ബൈബിൾ പ്രതിഷ്ഠ. എല്ലാ വീടുകളിലും അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ട ഗ്രന്ഥമാണ് ബൈബിൾ. അത് അർഹമായ ബഹുമാനത്തോടെ സൂക്ഷിക്കുകയും കൈകാര്യം ചെയ്യുകയും വേണം. തന്മൂലം അത് പൂജ്യമായി പ്രാർത്ഥനാമുറിയിൽ പ്രധാനപ്പെട്ട സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കണം. തീരെ കൊച്ചുകുട്ടികൾ എടുത്ത് കൈകാര്യം ചെയ്യാത്ത വിധം വലിയവർക്ക് നിന്ന് വായിക്കുവാൻ പറ്റിയ വിധത്തിലും അലങ്കരിച്ച പീഠത്തിന്മേൽ വേണം വേദപുസ്തകം വയ്ക്കുവാൻ. സചിത്ര ബൈബിൾ ലഭിക്കുമെങ്കിൽ അത് വേണം പ്രതിഷ്ഠിക്കുവാൻ. ഓരോ പേജും മറച്ചു വെച്ചാൽ വീട്ടിലുള്ളവർക്കും അവിടെ പോകുന്നവർക്കും ഏതാനും ചില വാചകങ്ങളെങ്കിലും വായിച്ച് പ്രതിദിനം പുത്തൻ ചൈതന്യം ഉൾക്കൊള്ളുവാൻ സാധിക്കും. പത്രമാസികകളുടെ കടലാസ് കൊണ്ട് വേദപുസ്തകം പൊതിയുന്നതും അലക്ഷ്യമായും മറ്റും പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ നിലത്തും മറ്റും ഇടുന്നതും നല്ലതല്ല. വായിക്കാനെടുക്കുന്നതും വായിക്കുന്നതും വായനയ്ക്ക് ശേഷം തിരിച്ചു വയ്ക്കുന്നതും മറ്റു മതസ്ഥരെ എടുത്തു കാണിക്കുന്നതും മറ്റും തികഞ്ഞ ബഹുമാനാദരവോട് വേണം. മുതിർന്നവരുടെ നല്ല മാതൃകയാണ് കുട്ടികൾക്ക് വേദപുസ്തകത്തെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും പഠിപ്പിക്കുന്നത്. വൈദികർക്ക് ഈ രംഗത്ത് നല്ല പ്രേരണകൾ ചെലുത്താൻ സാധിക്കും. പ്രതിഷ്ഠാകർമ്മം. പ്രതിഷ്ഠിക്കുവാനുള്ള വേദപുസ്തകം പ്രാർത്ഥനാമുറിയിൽ പ്രത്യേകം സജ്ജമാക്കിയ മേശപ്പുറത്ത് വച്ചിരിക്കുന്നു. നിലവിളക്ക് കത്തിച്ചിരിക്കണം. കുടുംബാംഗങ്ങളെല്ലാവരും ഭക്തിപൂർവം നിൽക്കുന്നു. അനന്തരം കാരണവർ വേദപുസ്തകമെടുത്ത് ഒരുക്കിയിരിക്കുന്ന പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കുന്നു. കുട്ടികൾ പുഷ്പാർച്ചനയും ധൂപാർച്ചനയും നടത്തുന്നു. അനന്തരം വേദപുസ്തകം വായിക്കുന്നു. സുവിശേഷ വായന. സഹോദരി വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വായന 2 തിമോത്തി 3-ാം അധ്യായം 13 മുതൽ 15 വരെ. ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെയാണ് രക്ഷ പ്രാപിച്ചിരിക്കുന്നതെന്ന് താങ്കളെ പഠിപ്പിക്കുന്ന ലിഖിതങ്ങൾ ബാല്യം മുതൽ തങ്ങൾക്ക് സുപരിചിതമാണല്ലോ. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും ഉപകരിക്കുന്നു. അതുമായി ദൈവഭക്തരായ മനുഷ്യർ പൂർണ്ണത പ്രാപിക്കുകയും എല്ലാ സൽകൃത്യങ്ങൾ ചെയ്യുന്നത് പര്യാപ്തമാവുകയും ചെയ്യുന്നു. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജ പ്രവർത്തന നിരതവുമാകുന്നു. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതും പ്രാണനും ആത്മാവും സന്ധിബന്ധങ്ങളും മജ്ജയിലും തുളച്ചു കയറുന്ന ഹൃദയവിചാരങ്ങളെയും ഉദ്ദേശങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. ഹെബ്രായർ 4:12. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ വേദപുസ്തകം വഴി നമ്മോട് സംസാരിക്കുന്ന ദൈവത്തെ ധ്യാനിച്ച് നമുക്ക് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകസൃഷ്ടി മുതൽ മിശിഹായുടെ രണ്ടാമത്തെ ആഗമനം വരെയുള്ള വിശ്വാസ സത്യങ്ങൾ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൈവമേ, അങ്ങയുടെ സന്ദേശം അനുദിനം വായിച്ച് ധ്യാനിക്കുവാനുള്ള കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വേദപുസ്തക പാരായണം വഴി ഞങ്ങളുടെ തെറ്റുകൾ തിരുത്തുവാനും ദുർഗുണങ്ങൾ വിട്ടകലുവാനും സുകൃതങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനും പവിത്രാത്മാവുമായ സർവേശ്വര, അങ്ങയെ വേദപുസ്തകത്തിൽ ദർശിക്കുന്നതും ശ്രവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. വേദപുസ്തകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ഭവനം അങ്ങയുടെ ആലയമായി സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും അങ്ങ് ഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങളെ സദാ അനുസ്മരിക്കണമേ. എല്ലാ പൈശാചിക ആക്രമണങ്ങളിൽ നിന്നും ഈ ഭവനം സംരക്ഷിതരാകട്ടെ. ഇവിടെയുള്ള ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ ദിവ്യ സാന്നിധ്യത്താലും ചൈതന്യത്താലും നിരന്തരം വളർത്തുമാറാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.